ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ജൂൺ മാസം നിങ്ങൾക്ക് എങ്ങനെയുള്ളതായിരിക്കുമെന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജൂൺ മാസം നിങ്ങൾക്ക് എങ്ങനെയുള്ളതായിരിക്കുമെന്ന്. ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ മാറി ചിന്തിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് പഴയ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മാറി ചിന്തിച്ച് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഈ ഒരു ജൂൺ മാസത്തിൽ വന്നു ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം, അതായത് ഇതുവരെ ചിന്തിച്ചിരുന്ന കാര്യത്തിൽ നിന്നും നിങ്ങൾ മാറിപ്പോകുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടി മനോധൈര്യമുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ഒരു സാമ്പത്തികമായി കുറച്ചുകൂടി ഒരു വളർച്ച നിങ്ങൾ കൈവരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിന്ന് ഒരു നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തികപരമായിട്ടുള്ള ഒരു വളർച്ച ഈ ഒരു മാസം നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, മുമ്പ് നിങ്ങൾ പല കാര്യങ്ങളിലും കുടുങ്ങിക്കിടന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവർക്കൊക്കെ കുറച്ച് പ്രാധാന്യം കൊടുത്ത് അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അത് പലതരത്തിലുള്ള ഒരു അബദ്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിൽ തന്നെ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഈ ഒരു മാസം ചിലപ്പോൾ വളരെയധികം കോമ്പറ്റീഷൻ കാണുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ള മത്സര ബുദ്ധിയോടുകൂടി മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ നോക്കി കാണുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റുള്ള വ്യക്തികൾ നിങ്ങളോട് മത്സരിക്കാൻ നിൽക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചില വ്യക്തികൾക്കൊക്കെ നിങ്ങളോട് ചെറിയ രീതിയിലുള്ള അസൂയ ഉള്ളതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മാസം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും കുറച്ച് അകന്ന് നിന്നിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു മാസം നിങ്ങളുടെ കുടുംബത്തിനോടൊത്ത് ഒരുമിച്ച് ചെലവഴിക്കാനും സന്തോഷം പങ്കിടുവാനും ഒക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നതായിട്ടിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊത്ത് ഈ ഒരു ജൂൺ മാസം വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ തേടി ധനപരമായിട്ടൊക്കെ നിങ്ങൾക്കിവിടെ ഒരു വളർച്ച കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന രീതിയിൽ ഒരു നേട്ടം, ധനപരമായിട്ടൊക്കെ ഒരു നേട്ടം നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇവിടെ ധനപരമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. ഈ ധനപരമായിട്ടൊക്കെയുള്ള ഈ ഒരു ഉയർച്ച നിങ്ങളെ തേടിയെത്തുമ്പോൾ ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുതിയ എന്തോ കാര്യത്തിനായിട്ട് തുടക്കം കുറിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുവാനോ എന്തെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങുവാനായിട്ട് നിങ്ങൾ പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ, പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾ അതിനായിട്ട് തുടക്കം കുറിക്കുന്ന ഒരു എനർജിയൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയധികം, അതായത് നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന, അതുപോലെ നേരത്തെ നിങ്ങൾക്ക് കുറച്ച് എല്ലാ കാര്യത്തിനും പേടിയാണെങ്കിൽ ഈ ഒരു മാസത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു ധൈര്യം വരുന്നതായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട് കേട്ടോ. അതായത് മുമ്പ് പല കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ മടിച്ചു നിന്നിരുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു മാസത്തിൽ വളരെയധികം ധൈര്യത്തോടു കൂടി ചെയ്യുന്ന ഒരു എനർജി നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഭയം നിങ്ങൾക്ക് കുറഞ്ഞ ഒരു അവസ്ഥ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പുതിയ ആശയം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നു. ആ ഒരു ആശയം നിങ്ങൾ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു സക്സസ് അത് നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജൂൺ മാസം നിങ്ങൾക്ക് ഒരു സക്സസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.